മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ആദിലെ നൂറയും അതേപോലെ തന്നെ അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, എനിക്ക് ഇവരുടെ എല്ലാവരുടെയും സ്വഭാവം ഇന്നലെ മനസ്സിലായി. ഷാനവാസിക്കാനെയും അഭിലാഷിനെയും ഒനീലിനെയൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ ജയിലിൽ പോയപ്പോഴേക്കും ഷാനവാസിക്കാന്റെയൊക്കെ സ്വഭാവം മാറി. അവരൊന്നും ആരും ആരെയും സപ്പോർട്ട് ചെയ്യില്ല. എല്ലാവർക്കും ഇവിടെ ഒരു ഗ്രൂപ്പ് പൊളിക്കണമെന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് നടക്കുന്നവരാണ് ഷാനവാസിക്കയൊക്കെ. അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഒരു പാവാണ്. ഇന്നലെ എനിക്ക് ആ ജയിലിൽ വെച്ച് അത് മനസ്സിലായി. അനീഷേട്ടന്റെ കയ്യിലും കാലിലൊക്കെ അനുമോൾ പൂക്കൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനീഷ് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താ അനുമോൾ എന്റെ കയ്യിലും കാലിലൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത്? അനീഷേട്ടൻ കുളിക്കുമോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ വരച്ച് വെച്ചിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ജിസേൽ ഷാനവാസിക്കയും തമ്മിൽ എന്തോ ഒരു ഇതുണ്ട്. പക്ഷെ അത് മോശമായ രീതിയിലല്ല, നല്ല രീതിയിലുള്ള എന്തോ ഒരു ഇതാണ്. അവൾക്ക് ഷാനവാസിക്കാനെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഷാനവാസിക്കാക്ക് തിരിച്ചും. ഇന്നലെ ഞാൻ ഷാനവാസിക്കാനോട് അത് തുറന്നു പറഞ്ഞു എന്ന് ആദില പറയുന്നുണ്ട്. ജിസേലിനൊരു ഫേവറിസം അത് ഷാനവാസിക്കാനോടുണ്ട്. ഷാനവാസിക്ക കിച്ചണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോരോ ഇതും പറഞ്ഞുകൊണ്ട് ചിരിച്ചും കളിച്ചൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് ആ ചായയൊക്കെ ഉണ്ടാക്കി തരുന്ന സമയത്ത് ആര്യനും അതേപോലെ അക്ബറൊക്കെ അവിടെ നിന്ന് പോയി അകത്തേക്ക് കയറിപ്പോയ സമയത്ത് ജിസേലിനെ ഷാനവാസൊക്കെ വിളിച്ച് അവിടെ ഇരുത്തി വർത്തമാനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ചുകൊണ്ട് അവരിയ്ക്കുന്നുണ്ട്. ഷാനവാസ്കാക്കുണ്ട് ജിസേലിന് തിരിച്ചുമുണ്ട് എന്ന് ആദിലെ ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് ഇവിടെ സംഭവിച്ചതെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. നെവിനിപ്പോൾ എന്നോട് സംസാരിക്കാനൊന്നും വരാറില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ ജയിൽ നോമിനേഷൻ ടാസ്കിൽ അവൻ പറഞ്ഞതൊക്കെ എന്റെ മനസ്സിലുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദിലെ നൂറയും പറയുന്നുണ്ട്, ആ അവൻ ഇന്ന് ഭയങ്കര ഓവറായിട്ട് എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്, വന്നിരുന്ന് സംസാരിക്കാൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു. ആദിലെ പോവല്ലേ, ഇവിടെ വന്നിരുന്ന് സംസാരിക്ക്, എനിക്ക് കുറേ സംസാരിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.